Boche Gold and Diamonds. Buy now, pay later.
Palakkad Mannarkkad പൂട്ടിക്കിടന്ന ഗോഡൌണിൽ നിന്ന് 1 കോടി രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനറികളും പിടികൂടി. വടക്കപ്പുറം കരുവാരക്കാട് പൂട്ടിക്കിടന്ന ഗോഡൌണിലാണ് വൻതോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ രാജസ്ഥാൻ സ്വദേശികളായ പ്രകാശ്, ഘനശ്യാം എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കരുവാരക്കാട് തുമ്പക്കണ്ണി റോഡിൽ ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിലെ അകത്തേക്ക് പൂട്ടിക്കിടന്ന ഗോഡൌണിൽ നിന്നും 67,500 പാക്കറ്റ് ഹാൻസും 1 ലക്ഷത്തിലധികം വിമൽ പാക്കറ്റുകളും 2548 തമ്പാക്ക് എന്നിവയും ഹാൻസും വിമലും നിർമ്മിക്കുന്ന മെഷീനറികളും ചാക്കുകളിലായി പാക്ക് ചെയ്യുന്ന മെഷീനും 700 കിലോ അസംസ്കൃത വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ ഗോഡൌണിലെ ജോലിക്കാരാണെന്ന് പോലീസ് പറഞ്ഞു. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 1 കോടിയോളം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയതെന്ന് മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് പറഞ്ഞു.
4:30 മണിയോടുകൂടി മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാക്കടപ്പുറം എന്നുള്ള സ്ഥലത്ത് റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലുള്ള ഈ ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി, വളരെ ഉയരത്തിൽ കെട്ടിയ കോമ്പൗണ്ട് വാളാണ്. അതിന് മുകളിൽ കമ്പിവേലിയും കെട്ടിയ ഒരു ഉള്ളിലുള്ള ഒരു ഗോഡൗണിൽ നിന്ന് റെയ്ഡ് നടത്തിയിട്ട് ഏകദേശം 75,000 പാക്കറ്റ് ഹാൻസ്, കൂടാതെ തന്നെ 800-ഓളം കിലോ അസംസ്കൃത വസ്തുക്കൾ, ഹാൻസ് നിർമ്മാണത്തിന് വേണ്ട രണ്ട് മെഷീനറികൾ തുടങ്ങിയ മണ്ണാർക്കാട് പോലീസ് ഇപ്പോൾ സീസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇവിടെ രണ്ട് രാജസ്ഥാൻ സ്വദേശികളായ ആളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. മറ്റുള്ള മലയാളികളാണ് ഇതിന് ഓണർമാരെന്നാണ് ഇപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ വിവരം. അവർക്കായിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
പ്രൊബേഷണൽ എസ്ഐ സുനിൽ, എഎസ്ഐമാരായ ശ്യാംകുമാർ, സീന, എസ്സിപിഒമാരായ അഷ്റഫ്, വിനോദ്, മുബാറക്കലി, സിപിഒമാരായ റംഷാദ്, കൃഷ്ണകുമാർ, ഹേമന്ത്, സ്പെഷ്യൽ ബ്രാഞ്ച് സഹദ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.